Hello friends, Panamthottam real എസ്റ്റേറ്റിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ കാണുന്നത് pala മുത്തോലിക്കും ചേർപ്പങ്കലിനും ഇടയ്ക്കായിട്ട് ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്ററോളം മാറി രണ്ട് റോഡിൽ കൂടി വരാം. ഒന്ന് അറുന്നൂറ് മീറ്ററും ഒന്ന് എഴുന്നൂറ്റമ്പത് മീറ്ററുമാണ് ദൂരം വരുന്നത്. മനോഹരമായ അമ്പത് സെൻറ്റോളം സ്ഥലത്തിൻ്റെ വീഡിയോ ആണ്. house പ്ലോട്ടാണ്. അമ്പത് സെൻറ്റ് ഉടമ ഉടമസ്ഥന് ഒരുമിച്ചാണ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഈ കാണുന്ന മനോഹരമായ സ്ഥലമാണ്. നേരെ പടിഞ്ഞാറോട്ടോ വടക്കോട്ടോ വീട് വെക്കാൻ പറ്റിയ കിണർ വെള്ളം കിട്ടുന്ന സ്ഥലമാണ്. അടിപൊളി ഏരിയ ആണ്. അടുത്തൊക്കെ നല്ല അടിപൊളി വീടുകളാണുള്ളത്. താഴെയൊക്കെ കണ്ടം പോലുള്ള സ്ഥലമാണ്. നല്ല ഫ്രണ്ടേജ് ഉണ്ട്. കുറച്ച് റോഡിൽ നിന്നും ഉയർന്നു നിൽക്കുന്ന സ്ഥലമാണ്. ഇവിടം വരെ ഫ്രണ്ടേജ് ഉണ്ട്. ഈ കാണുന്ന ഉയർന്നു നിൽക്കുന്ന ഈ പോസ്റ്റ് വരെ ഫ്രണ്ടേജ് ഉണ്ട്, അങ്ങേയറ്റം വരെ. ഇതിന് സെൻറ്റിന് ഒന്ന് അറുപതാണ് ഉടമസ്ഥൻ ചോദിക്കുന്നത്. ചെറിയ മാറ്റമൊക്കെ വിലയിൽ വരുന്നതാണ്. ചേർപ്പങ്കിലടുത്ത് വെള്ളം കയറാത്ത, വെള്ളം കിട്ടുന്ന മനോഹരമായൊരു സ്ഥലമാണ്. ഇത് ചേർപ്പുങ്കൽ കുരുവിനാൽപ്പള്ളി ഇടവകയിലാണ് ഈ സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. പള്ളിയുമായിട്ട് ഏതാണ്ട് അഞ്ഞൂറ് മീറ്റർ മിച്ചം മാത്രമേ ഈ സ്ഥലത്തേക്ക് ദൂരമുള്ളൂ. ഇതാണ് സ്ഥലത്തിൻ്റെ അകത്തെ വ്യൂ വരുന്നത്. അങ്ങേയറ്റം കൊണ്ട് കുറച്ച് ഉയർന്ന് രണ്ട് ലെയറായിട്ട് നിൽക്കുന്നു. ഇലക്ട്രിക് പോസ്റ്റൊക്കെ പറമ്പിൽ തന്നെ നിൽപ്പുണ്ട്. നേരെ വീട് പണി തുടങ്ങിയാൽ മതിയാവുന്നതാണ്. മനോഹരമായൊരു സ്ഥലമാണ്. ചേർപ്പുങ്കലും മുത്തോലിയൊക്കെ നല്ല ഡെവലപ്പായി വന്നുകൊണ്ടിരിക്കുന്ന ഏരിയ ആണ്. പാലായ്ക്കടുത്ത് ദീർഘചതുരമായിട്ടാണ് സ്ഥലം സ്ഥിതി ചെയ്യുന്നത്. മനോഹരമായ സ്ഥലമാണ്. എവിടെ കിണർ കുത്തിയാലും വെള്ളം കിട്ടുന്നതാണ്. താഴെ കണ്ടം പോലുള്ള ഏരിയയാണ്. ഇത് ഉടമസ്ഥൻ തന്നെ മുറിച്ച് വിൽക്കുന്ന സ്ഥലമാണ്. റിയൽ എസ്റ്റേറ്റ് പ്രോപ്പർട്ടി അല്ല.
Pala Ettumanoor highway, mutholy യുടെയും ചേർപ്പുങ്കലിൻ്റെയും മധ്യത്തിലായിട്ട് ഹൈവേയിൽ നിന്ന് അറുന്നൂറ് മീറ്റർ മാത്രം മാറി കുരുവിനാൽ പള്ളി ഇടവകയിൽ ഉടമസ്ഥൻ തന്നെ കൊടുക്കുന്ന മനോഹരമായ അമ്പത് സെൻറ്റ് പ്ലോട്ട് ഒരുമിച്ചേ കൊടുക്കത്തുള്ളൂ. സെൻറ്റിന് ഒന്നറുപത് പറയുന്നു. ചെറിയ മാറ്റമൊക്കെ വരുന്നതാണ്. കിണർ വെള്ളം കിട്ടുന്ന പ്ലോട്ടാണ്. വടക്കോട്ടോ പടിഞ്ഞാറോട്ടോ വീട് വെക്കാവുന്ന, വേണമെങ്കിൽ മൂന്നോ നാലോ വീട് പണിയാനുള്ള സ്പേസ് ഉണ്ട്. അമ്പത് സെൻറ്റ് എന്ന് പറയുമ്പോൾ റോഡിട്ടിട്ട് നാല് വീട് വേണമെങ്കിലും പണിയാവുന്നതാണ്. pala mutholy കുരുവിനാൽ ഇടവകയിലുള്ള ഈ സ്ഥലം സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നവർ ബന്ധപ്പെടുക.